Dhim Tharikda Thom.
ബീഫിന് ക്ഷാമം നേരിട്ടാലോ എന്ന സംശയത്തിൽ ജയിലിലെ തടവുകാർക്ക് താറാവിറച്ചി ഉറപ്പാക്കുന്ന വൻ പദ്ധതി കൂടി ഒന്നാം വർഷാഘോഷത്തിന്റെ ഭാഗമായി ഡബിൾ ചങ്ക് സർക്കാർ നടപ്പാക്കി. നല്ല ഫുഡ് കിട്ടിയില്ലെങ്കിൽ പാവം ഗോവിന്ദചാമിയും പൾസർ സുനിയുമൊക്കെ എന്താകും? ഈ കരുതലിലാണ് ജയിലിൽ താറാവുമായി എ ഡി ജി പി എത്തുന്നത്.
പന്നിയായി, പോത്തായി, കോഴിയായി. ആ പൊട്ടൻ രാമനോട് ഇച്ചിരി മീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അന്ത്രു താനേതായാലും വന്നത് നന്നായി. ഒരു പത്ത് മുട്ട ഇങ്ങ് തന്നേച്ചുമ്പോ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണേ. ആ ചാരപ്പടയുടെ പൊരുന്നതിന് എന്തായാലും മാറുകയല്ല. അപ്പൊ അതിനെ അങ്ങ് കൊന്ന് ഇറച്ചിക്കറിയും വെച്ച് മുട്ട പൊരിച്ചതും കൂടെ കൊടുക്കാമല്ലോ എന്നും കരുതിയാ.
കൊല്ലുന്നതിനേക്കാളും മുട്ടയിടുന്ന താറാവുകൾ. പക്ഷെ എന്തായാലും ഇവിടെ ചെറുതായിട്ടെങ്കിലും ഒരു കശാപ്പ് നടക്കുമെന്ന് തോന്നുന്നു. കാരണം എത്രമാത്രം താറാവുകളാണ് പുരുഷ താ മൃഗങ്ങളിൽ പുരുഷന്മാരെ കാര്യമായിട്ട് ആർക്കും വേണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ പുരുഷ താറാവുകളുണ്ടെങ്കിൽ അതിന് മുട്ടയിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ പറയുന്ന അഞ്ച് പെൺ താറാവിന് ഒരു പുരുഷ താറാവ് മതി എന്നാണ് പറയുന്നത്, ഒരു ആൺ താറാവ് മതി എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള താറാവുകളെ എന്ത് ചെയ്യും എന്നറിയില്ല, വിൽക്കുവോ അതോ കശാപ്പ് ചെയ്യുവോ എന്താണെന്നറിയില്ല. വേറൊരു വലിയ ആഗ്രഹം എൻ്റെ മനസ്സിലുള്ളത് മട്ടണ് പകരം ചിക്കൻ ആക്കിയാലോ എന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയും കൂടെ ഡേറ്റി ചേർത്താലോ എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മനസ്സിലെപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക്.
ഫുഡ് മാത്രമല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിലൊക്കെ ബ്യൂട്ടി പാർലർ വരെ നീറ്റായി നടക്കുന്നുണ്ട്. കൊടി സുനിയൊക്കെ ബ്യൂട്ടീഷ്യനായി തിരിച്ചു വരുന്നൊരു ലോകമാണ് നമ്മുടെ സ്വപ്നം.
ഒന്ന് പയ്യെ തിന്ന്, പയ്യെ തിന്നാ പനയും തിന്നാ.
പന തന്നെ അച്ഛൻ തിന്നട്ടെ, എനിക്ക് ചോറാ ഇഷ്ടം.
അവൻ തിന്നട്ടിക്ക. വർഷത്തിന് മൂന്ന് മൂന്നര മാസമല്ലേ ഇത് കിട്ടുള്ളൂ.
അപ്പൊ ബാക്കി മാസം
പട്ടിണി. അപ്പോഴല്ലേ നമ്മള് കക്കാൻ പോണത് ഇവിടെ എത്തണതും.
കണ്ണൂര് അവിടെ ഒരു മനോഹരമായിട്ടുള്ള ബ്യൂട്ടി പാർലർ ഉണ്ട്. അവിടെ ബ്യൂട്ടി പാർലറിൽ നമ്മൾ ജോലി ചെയ്യുന്ന നിങ്ങളെ പോലെയുള്ള അന്തേവാസികള് കയ്യിൽ കത്തിയും കത്തിരിയൊക്കെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ ആർക്കും ഇതുവരെ ഒരു പ്രശ്നവും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇത്രയും ഒരാളെ വിശ്വസിച്ചൊരു കത്തിരി കയ്യിൽ കൊടുത്തിട്ട് ജനങ്ങളെ വരുത്തി മുടി വെട്ടുകയാണ്, ക്ഷൗരം ചെയ്യുകയാണ്.
ചേട്ടാ ഓക്കെ ആണല്ലേ?
എല്ലാം ഓക്കെയാണ്. നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
ചേട്ടാ മൂക്കിലൊരു രോമം നിൽപ്പുണ്ടല്ലോ.
ഇവ മെനക്കേടാക്കും. എവിടെ മൂക്കിൽ അവന്റെ?
അയ്യോ അയ്യോ, എന്റെ മൂക്കിന്റെ പാലം കട്ടായി, എന്റെ മൂക്കിന്റെ പാലം, അയ്യോ എന്റെ മൂക്കിന്റെ പാലം കട്ടായി.
അതെന്നത് ഒരു രക്തചന്ദന ഫേഷ്യൽ ചെയ്തതാ, ആള് സുന്ദരനായി.
Dhim Tharikda Thom. Dhim Tharikda Thom.
കഴിഞ്ഞു പോയത് ലോക സൗഹൃദ ദിനമാണ്. കഴിഞ്ഞ ഒരു വർഷമായി ലക്കും ലഗാനുമില്ലാതെ ഡയലോഗ് ഇടുന്ന മന്ത്രി മണിയാശാനും നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ ഒരു സൗഹൃദ സംഭാഷണം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ദിംദ്രികൃതം.
അപ്പം തുടങ്ങാം അല്ലേ?
തുടങ്ങിക്കോ. എന്താണ് നിങ്ങൾ ചോദിക്കാനുള്ളത്?
കേൾക്കുന്നില്ല.
ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യേ.
ഏ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒരു ഒരു മിനിറ്റ് പോലും വൈദ്യുതി ഇല്ലാതെ കഴിയില്ല. ഞാൻ പറയപ്പോ നിങ്ങൾ സഹായിച്ചാലല്ലാതെ പിന്നെ എന്താ വേറെ പോകാൻ വഴി?
ഞങ്ങൾക്ക് ആരോടും ഒരു പ്രതികാരമില്ല, വിദ്വേഷമില്ല. ഞങ്ങൾക്ക് സ്നേഹമേ ഉള്ളൂ, സ്നേഹമേ ഉള്ളൂ.
ഏ ഞങ്ങൾക്ക് വേറെ വല്ല വഴിയുണ്ടോ? എന്ത് ചെയ്യാനാ?
ഞങ്ങൾക്ക് സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക എന്നുള്ളതല്ലാതെ ആരെയും അടിച്ചമർത്താനോ അകറ്റി നിർത്താനോ ഉള്ള താല്പര്യം ഞങ്ങൾക്കില്ല.
എന്നാലും നമുക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ വയ്യല്ലോ.
ഇപ്പം പാടില്ല.
നിങ്ങൾക്ക് ഞങ്ങളെ ഉപേക്ഷിക്കാൻ വയ്യ.
ഒള്ളി ഈ വിഷയം പ്ലീസ്.
അതിനെയൊക്കെ നേരിടുകയല്ല, വേറെ വഴിയില്ലല്ലോ.
ഞങ്ങൾക്ക് വേണ്ടി നല്ലതൊക്കെ പറയാനും പ്രവർത്തിക്കാനും സത്യങ്ങൾ പറയാനും നിങ്ങൾ തയ്യാറാകണമെന്നൊരു അപേക്ഷയുണ്ട്.
അല്ല, ഇതിനകത്തുള്ളതല്ലേ, സാരമില്ല, നമുക്ക് കൈകാര്യം ചെയ്ത് പോകാവുന്നല്ലേ ഉള്ളൂ.
Thank you.
ശരി.
Dhim Tharikda Thom.
അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണങ്ങൾ തുടരട്ടെ. പത്ത് കോടി രൂപയുടെ നഷ്ടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷൻ അഞ്ചു കോടി ചെലവാക്കുന്ന മനോഹരമായ ആചാരങ്ങൾ ഈ സർക്കാരുകൾ തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിടാം. ഗോമാതാവിനെ പോലെ ഓക്സിജൻ ശ്വസിച്ച് ഓക്സിജനൊപ്പം അല്പം പെട്രോൾ കൂടി പുറത്തേക്ക് വിടാൻ ബി ജെ പി നേതാക്കൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരെ നല്ല നമസ്കാരം.